കഴിഞ്ഞു. ശാരീരിക അവശത കാരണം സമരരംഗത്ത് നേരിട്ടെത്താൻ കഴിയാത്ത നിരവധി ആശാവർക്കർമാർ സംസ്ഥാനത്തുടനീളമുണ്ട്. അത്തരത്തിലൊരാളാണ് തിരുവനന്തപുരം മലയിൻകീഴ് ചെറുകര സ്വദേശി സരോജം. ക്യാൻസറിനെ പോലും വകവയ്ക്കാതെയാണ് അറുപത്തിരണ്ടുകാരിയായ സരോജത്തിന്റെ പ്രവർത്തനം. കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് വേണം ഭർത്താവിന്റെ ചികിത്സയ്ക്ക് കൂടിയുള്ള മരുന്ന് വാങ്ങാൻ. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നെട്ടോട്ടമോടുകയാണ് ഈ വീട്ടമ്മ.
മൂന്ന് വർഷം കഴിഞ്ഞു ക്യാൻസർ പേഷ്യൻ്റാണ്. ഈ അവസ്ഥയിൽ ഞാൻ വർക്കിലാണ്. ക്യാൻസർ പേഷ്യൻ്റായി എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സർജറി കഴിഞ്ഞു, റേഡിയേഷൻ, കീമോ അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ചെക്കപ്പാണ്. എൻ്റെ ഹസ്ബൻഡാണ് ഹാർട്ട് പേഷ്യൻ്റാണ്. ശ്രീ ചിത്രയിലെ ട്രീറ്റ്മെൻറ്റാണ്. ആറ് ആറ് വർഷത്തിൽ കൂടുതലായി. പിന്നെ ഈ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. വേറെ വേറെ ഒന്നുമില്ല. വരുമാന മാർഗ്ഗമായിട്ട് വേറെ ഒന്നുമില്ല.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ സമരം പതിനഞ്ചാം ദിവസം പിന്നിടുകയാണ്. ഞാനുള്ളത് മാറനല്ലൂർ എന്ന സ്ഥലത്തിനടുത്തുള്ള ചെറുകര എന്ന സ്ഥലത്താണ്. ഇവിടെ സരോജം എന്ന ചേച്ചിയുടെ വീട്ടിലാണ്. ആ ചേച്ചി രണ്ടായിരത്തി എട്ട് മുതൽ തന്നെ ആശാവർക്കറാണ്, ക്യാൻസർ പേഷ്യൻ്റാണ്. ഈ രോഗങ്ങളെല്ലാം അവഗണിച്ചാണ് ചേച്ചി ഈ ജോലി ചെയ്യുന്നത്. ചേച്ചി ഇപ്പോൾ എത്ര കാലമായി ജോലി ചെയ്യുന്നു? പലവിധ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ?
ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ ആശാ വർക്കറാണ്. അതിന് മുമ്പ് എം എസ് എസ് വർക്കറായിരുന്നു തൊണ്ണൂറ്റി അഞ്ച് മുതൽ.
ഇപ്പോൾ നിങ്ങളുടെ സമരം ഇപ്പോൾ പതിനഞ്ച് ദിവസം പതിനാറാം ദിവസം ഒക്കെ ആവുകയാണ്. സർക്കാർ പലവിധ ചർച്ചയൊക്കെ നടത്തി എങ്കിലും ഒന്നും ആയിട്ടില്ല.
മുന്നോട്ടുള്ള കാര്യവും ഞങ്ങൾക്ക് എന്തെങ്കിലും ഇതൊരു തീർപ്പ് കൽപ്പിച്ചാലേ നടക്കുകയുള്ളൂ. അല്ല ഈ ഏഴായിരം രൂപയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ആവുന്നില്ല. ഇങ്ങനെ ഞങ്ങളുടെ ഫീൽഡ് വർക്കിൽ പോലും ഞങ്ങൾക്ക് പോകണമെങ്കിൽ വണ്ടി പിടിച്ചാണ് പോകേണ്ടത്. ബസ് സർവീസ് ഇല്ല, ആട്ടോയിൽ പോകണം. ഇന്ന് സമയമൊന്നും പറഞ്ഞിട്ടില്ല, എപ്പോഴും പോകണം. ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾക്ക് വർക്കാണ്. രാത്രി കുറേ കിടന്നാലും അവർ ഓരോ കാര്യം വിളിച്ച് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അപ്പോൾ റിപ്പോർട്ട് കൊടുക്കണം. ഞാനാണെങ്കിൽ ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സാകാൻ പോകണം എനിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ അറുപത്തിരണ്ട് വയസ്സിലാണ് മാറി ഞങ്ങൾ സ്വയമേ മാറിപ്പോകുന്നതെന്നാണ് പറയുന്നത്. ഇത്രയും നാൾ വർക്ക് ചെയ്തിട്ട് ഈ രണ്ടായിരത്തി അറുപത്തിരണ്ട് വയസ്സാകുമ്പോൾ ഇറങ്ങി പോകണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും അത് ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്, അത് തന്നേ പറ്റുള്ളൂ. അപ്പോൾ
കോവിഡ് സമയത്തൊക്കെ ചേച്ചി ജോലിക്ക് ഇറങ്ങിയായിരുന്നോ?
കോവിഡ് സമയത്തായിരുന്നു എനിക്ക് ഈ അസുഖം ബാധിച്ചത്. അപ്പോൾ അസുഖം കഴിഞ്ഞതിന് ശേഷം സർജറി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ പോയി. അതിന് മുമ്പ് അസുഖം ആവണതിന് തൊട്ട് മുന്നേ വരെ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. ഈ വാർഡ് കുഴിവിള വാർഡാണ്. ഈ കുഴിവിള വാർഡിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ആരോഗ്യം നോക്കാതെയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് അത് ആരോഗ്യം നോക്കാൻ നമുക്ക് പറ്റില്ല. നമ്മുടെ ആരോഗ്യമല്ല, നമ്മൾ മറ്റുള്ളവരുടെ ആരോഗ്യമാണ് നമ്മൾ നോക്കുന്നത്. അതാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതിനർഹമായ പ്രതിഫലം കിട്ടണം. നമ്മൾ ചെയ്യുന്ന സേവനത്തിനുള്ള ഇത് കിട്ടിയേ മതിയാവൂ.
ഉടൻ തന്നെ ഈ ഒരു കാര്യത്തിൽ തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷ. കാരണം ഇതുപോലെ നിരവധി രോഗികളാണ് തങ്ങളുടെ ആരോഗ്യം പോലും കണക്കിലെടുക്കാതെ ഈ ആശാ വർക്കറായി ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Ashan Diego, in reporter, Thiruvananthapuram.